Al Salama eye hospital.
അനധികൃത വെൽഡിംഗ് തൊഴിലാളികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് Kerala Iron Fabrication and Engineer Unit Association Perinthalmanna block special general body യോഗം ആവശ്യപ്പെട്ടു. കുടുംബസംഗമം നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Kerala Iron Fabrication and Engineer Unit Association Perinthalmanna block കുടുംബസംഗമം നജീബ് കാന്തപുരം M L A ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഇപ്പൊ പ്രത്യേകിച്ചും നമ്മളെ സംസാരിക്കുമ്പോൾ വലിയ തോതിൽ നമ്മുടെ ഭരണാധികാരികൾ പറയും, ഞങ്ങൾ എം എസ് എം ഇകളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനെയാണ് നമ്മൾ പരിചരിക്കുന്നത്. ഈ നാട്ടിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൻകിട പദ്ധതികൾ കൊണ്ടല്ല മനുഷ്യർക്ക്, സാധാരണക്കാർക്ക് ഗുണമുണ്ടാകാൻ പോകുന്നത്. അത് ചെറുകിട സംരംഭങ്ങൾ കൊണ്ടാണ്. ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ആ മേഖല തകർന്നു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളതും സംരക്ഷിക്കുക എന്നുള്ളതും. ഇപ്പൊ നിങ്ങളൊരു ഒരു യൂണിറ്റിന്റെ കീഴിൽ തന്നെ എത്ര കുടുംബങ്ങളാണ് ശരിക്കും ജീവിക്കുന്നത്? അതിൽ ജോലി ചെയ്യുന്നതും മുതലാളിയും ഒക്കെ ഒരാൾ തന്നെയാണ്, അല്ലെ? ഏതാണ്ട് എല്ലായിടത്തും അത് തന്നെയാണ്. കാരണം ഈ ജോലി പഠിച്ച് അതിന്റെ ഭാഗമായിട്ടൊരു പുതിയ ഒരു യൂണിറ്റ് തുടങ്ങി അതിന് കുറച്ച് ആളെയും കൂടി ചേർത്ത് അവരെയും കൂടി പണി പഠിപ്പിച്ച് ചിലപ്പോ ഒരു പുതിയ യൂണിറ്റ് അപ്പുറത്തേക്ക് ഇടും. അങ്ങനെയൊക്കെ പോകുന്ന ഒരു കാലം കാര്യമാണ്. പക്ഷെ ഇതുവഴി എത്ര പേർക്കാണ് ജീവിതാവസരങ്ങൾ ഉണ്ടാകുന്നത്? നമ്മൾ
S S L C, plus two, L S S, U S S വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. രക്തദാന ക്യാമ്പും നടത്തി. ജില്ലാ പ്രസിഡന്റ് മുരളി മോഹനൻ അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യൽ ജനറൽ ബോഡി യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം ഉണ്ണി melattur ഉദ്ഘാടനം ചെയ്തു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി നാസർ malappuram അവതരിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസും ലേബർ രജിസ്ട്രേഷനും ഇല്ലാത്ത അനധികൃത വെൽഡിംഗ് തൊഴിലാളികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് സ്പെഷ്യൽ ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നും perinthalmanna ജൂബിലി റോഡിലെ നിർമ്മാണ പ്രവൃത്തികൾ ഊർജിതമാക്കണമെന്നും ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ vice president K P Vasudevan, block secretary Sathyabalan, treasurer Sulaiman തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.